അസ്സലാമു അലൈക്കും ചങ്കളെ, ഞാൻ അതപ്പം കാണിക്കാൻ പോണ വീട് മണ്ണാർക്കാട് പുഞ്ചക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. നല്ലേ എന്താ വീട്, നല്ല അടിപൊളി വീട്. നല്ല നല്ല അടിപൊളി. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് അറിയോ? പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്. ഇതിൻ്റെ വില പറഞ്ഞ ഞെട്ടം, അറുപത് ലക്ഷം ഉറുപ്പ്യക്കാണ് ഈ വീട് കൊടുക്കുന്നത്. വെറും അറുപത് ലക്ഷം ഉറുപ്പ്യ. രണ്ട് സൈഡും വഴിയാണ്, എന്നല്ലേ, രണ്ട് സൈഡും വഴി. ഇതാ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ താഴെ തന്ന തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അല്ലേ അടിയൊക്കെ അല്ലേ നല്ല ഫിനിഷിങ് ആക്കണം, ഫിനിഷിങ് വർക്കാണ് മൊത്തം നല്ല അടിപൊളിയാക്കിയാണ്. മുറ്റം കണ്ടല്ലേ, മുറ്റം കിണറൊക്കെ ഏയ് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇതാ കാർ പാർക്കിംഗ് ഏരിയ നല്ല അടിപൊളി. ഇനി ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അറുപത് ലക്ഷം ഉറുപ്പ്യാണ്, അറുപത് ലക്ഷം ഉറുപ്പ്യക്കാണ് ഇതാ ഈ വീട്. പത്ത് സെൻറ്റ് സ്ഥലം, ഒന്നും നോക്കണ്ട. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടും. ഇതാ കിണറൊക്കെ നല്ല കിണർ, നിറ വെള്ളമാണ്. മൊബൈൽ പോ നിറ വെള്ളം. ഒറ്റ കാലത്തും ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇതാ അടുക്കള ഭാഗമാണ്. ചെറിയൊരു ഓട്ടോ വരണ്ട്, പഴയ വീടാണ്, പല പഴയ വീടാണ് വന്നിട്ട് ഒരു ഓട്ടോ വരണ്ട്, അതങ്ങനെ നിർത്തിക്കാറ്.
ഇതുപോലെ പഴയ വീട് പോകുന്നുണ്ട്, ആ ഓർമ്മക്കായിട്ട് അല്ലേ? അതങ്ങനെ നിർത്തിയാണ്. ആ ഫാന് ഇറങ്ങണ്ടല്ലോ അവിടെ,
ആ, അത് ഓഫ് ചെയ്യും.
ഓഫ് ചെയ്തിട്ടില്ലേ അല്ലേ? ഏ ഇതാ അലക്കുകല്ലൊക്കെ നല്ല സൂപ്പറാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പുറത്ത് ബാത്റൂം, ബാക്കിലൊക്കെ ഇഷ്ടംപോലെ ഏരിയ ആണ്. ഇതാ അടുത്തൊക്കെ വീടുകളുണ്ട്. ഷീറ്റൊക്കെ ഇട്ടാണ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡും വഴിയിട്ടില്ലേ, നല്ല ടോപ്പാണ്. ടൈൽസൊക്കെ ഇട്ടാൽ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ബാൽക്കണിയിൽ ഇരിക്കണ മാതിരിയാണ് അടിപൊളിയായിട്ട്. മേലത്തെ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ വൈകുന്നേരത്തൊക്കെ ഇരുന്ന് നല്ല കാറ്റാണ് കണ്ടേ.
ആ വീടിനെ കൂട്ടി വിട്ട് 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 കൊടുക്കാം. അത് നല്ല ഏരിയ വീടാണ്, അങ്ങനത്തെ തൊട്ട വീട്.
ആ അതെ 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 അതെ. ഇനി ഒന്നും നോക്കാല്ല, എത്രയും പെട്ടെന്ന് നിങ്ങൾ ബന്ധപ്പെടി. ഇതാ.